ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എത്ര പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പൃഥ്വിരാജ് ഇത്രയും ഭാരത്തോടെ സംസാരിക്കാനും പീഡന സ്ത്രീകളുടെ കൂടെ നിൽക്കാനും മോഹൻലാലിനെ ചവിട്ടി താഴെ ഇട്ടിട്ട് അവിടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാനും ഒക്കെ ഒരുപാട് മോഹിക്കുന്ന, അതുപോലെ തന്നെ ദിലീപ് കൈയടക്കി വച്ചിരുന്ന സിനിമാ മേഖല, ആ ഒരു ഡോണായിട്ട് വീണ്ടും നമ്മുടെ പൃഥ്വിരാജിന് കൈയടക്കി വയ്ക്കാനായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണല്ലോ ഇപ്പം ഈ നടക്കുന്ന കോലാഹലങ്ങളും മൂപ്പര് അതിൻ്റെ ഉള്ളിൽ അണ്ടർഗ്രൗണ്ട് കൂടെ പണി നടത്തുന്നതും. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. മൂപ്പര സെറ്റിൽ, ഈ പൃഥ്വിരാജിൻ്റെ സെറ്റിൽ, ബ്രോ ഡാഡി എന്ന് പറഞ്ഞ സെറ്റിൽ ഒരു നടി അഭിനയിക്കാൻ വന്നിട്ട് എന്തുണ്ടായി, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ നടന്മാർ ഈ ഒരു അവരൊരു നടന്മാർക്കും സംവിധായകർക്കും ഒരു മോശം ഹാബിറ്റ് ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യൗവനം നിലനിർത്താനും അതുപോലെ തന്നെ നമുക്ക് എന്നും ചുറുചുറുക്കോടെ ഇരിക്കാനും രോഗങ്ങളെ പ്രതിരോധിക്കാനും വേണ്ടിയിട്ട് ഓരോ മണ്ടൻ ഇവിടെ പണിക്കന്മാരും അതുപോലെ മന്ത്രവാദികളും പറഞ്ഞു കൊടുത്ത ചില സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ, ലൈംഗിക വൈകൃതം എന്ന് പറയും, അതിനുവേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് കേൾക്കാം. ഇതൊക്കെ നമ്മളുണ്ടാക്കണതല്ല, ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് ആദ്യം ബ്രോഡാഡിയിലെ കാര്യങ്ങൾ നടക്കാം. ബ്രോഡാഡിയിൽ ഒരു നടി അഭിനയിക്കാൻ വരുന്നു. അഭിനയിക്കാൻ വരുമ്പോൾ തന്നെ മൻസൂർ റഷീദ് എന്ന് പറഞ്ഞുള്ള ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോക കോഴിയാണ്. അദ്ദേഹത്തിന് ഈ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിന് വലിയ പണിയൊന്നുമില്ല. പൃഥ്വിരാജിന് എ സി കേബിനിലിരുന്നിട്ട് മോണിറ്ററും വെച്ചിട്ട് action cut action cut rolling action cut എന്ന് പറഞ്ഞ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ബാക്കി പണിയെടുക്കണതൊക്കെ ഈ രവി റഷീദാണ്, ഈ മൺസൂർ എന്ന് പറഞ്ഞിട്ടുള്ള റഷീദാണ്. അവനാണ് ചീഫ് അസോസിയേറ്റ്. അപ്പം അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ പണി അറിയുന്നത് അവനാണ്. പൃഥ്വിരാജിന് ഈ നടനായിട്ട് ഓരോ സെറ്റിൽ ചെല്ലുമ്പോൾ വെറുതെ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് എങ്ങനെയൊക്കെയാണ് ഷോട്ട് ഡിവൈഡ് ചെയ്യുക, എങ്ങനെയൊക്കെയാണ് നമ്മളൊരു ഷോട്ട് എടുക്കുക, ഏതൊക്കെ ക്ലോസ് വെച്ചിട്ടാണ് എടുക്കുക, ഒരു ഷോട്ട് നമ്മുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ എത്ര അത് ഷോർട്ടാക്കി തിരിക്കണം, എത്ര പേർക്ക് ക്ലോസ് വെക്കണം, എത്ര ആൾക്ക് മിഡ് വെക്കണം, എത്ര ആൾക്ക് ലോങ് ഷോട്ട് വെക്കണം, ആ ലോങ് ഷോട്ട് വയ്ക്കുമ്പോൾ ഏതൊക്കെ ഭാഗത്ത് ക്യാമറ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോഴൊക്കെ ഷോട്ടുകളൊക്കെ ഒരൊറ്റ രണ്ട് ഡയലോഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എട്ട് ഷോട്ട് എട്ട് ഡിവൈഡായിട്ട് അവരത് മാർക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എട്ട് സൈഡിൽ ക്യാമറ വെച്ചിട്ട് അവരെടുക്കും. ചിലപ്പോൾ രണ്ട് ക്യാമറ ഉണ്ടാവാം, ചിലപ്പോൾ മൂന്ന് ക്യാമറ ഉണ്ടാവാം. മൂന്ന് ക്യാമറയിൽ അവർ മാറി മാറി എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് മൂപ്പര് വലിയ ഡയറക്ടറാന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് മൂപ്പര് വലിയ മഹാ ഡയറക്ടർ എന്നല്ല. മൂപ്പർക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടി കഴിഞ്ഞാൽ ആ സ്ക്രിപ്റ്റിനനുസരിച്ച് ആർട്ടിസ്റ്റുകളെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഏത് കുറ്റിച്ചൂലിനും ചെയ്യാവുന്ന പണിയാണ് ഈ സംവിധാനം. അതൊരു വലിയൊരു മഹത്തായ നമ്മുടെ ലൂസിഫർ അങ്ങോട്ട് മഹത്തായ ഒരു ഡയറക്ടറെ കൈത്തഴക്കൊന്നും നമ്മൾ പറയില്ല. അതൊക്കെ ഈ മൻസൂർ റഷീദിൻ്റെ കഴിവാണെന്ന് വേണമെങ്കിൽ പറയാം. അതാണല്ലോ അസോസിയേറ്റ് ഡയറക്ടർമാരെ വീണ്ടും അവർ പെട്ടെന്ന് ഡയറക്ടറായിട്ട് മാറുന്നത്. ഇനി ഈ റഷീദും അതുപോലെ ഡയറക്ടറായി മാറും. അപ്പോൾ ഈ പൃഥ്വിരാജിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഈ റഷീദ്. അദ്ദേഹമാണല്ലോ ഈ നമ്മുടെ ലൂസിഫറിനെ ഒരു ഹിറ്റാക്കി മാറ്റിയത്. അല്ലാണ്ട് ആക്ഷനും കട്ടും പറഞ്ഞവൻ്റെ ആൾക്കല്ല ഇതിൻ്റെ ക്രെഡിറ്റ് പോണത്. ജനങ്ങൾക്ക് വിചാരിക്കാവോ പൃഥ്വിരാജ് സുകുമാരനെ മോൻ, അയ്യോ എന്നാ ഡയറക്ടറാ, എന്നാ ഷോട്ടുകളാ, എന്നാ അതൊക്കെ ഭയങ്കര ഷോട്ടുകളൊക്കെ ഉള്ളൊരു പടമാണത്. അപ്പോൾ നമുക്ക് ഓരോ ഷോട്ടുകൾ പോലും നമുക്ക് അതിൻ്റെ ബൈഹാർട്ടായിട്ട് നമ്മൾക്ക് ഓർമ്മ വയ്ക്കുന്ന ഒരു സിനിമയാണത്. അങ്ങനെയുള്ള ഒരു വ്യക്തി മോഹൻലാലിനെ വെച്ചിട്ട് എമ്പുരാൻ എന്ന് പറഞ്ഞുള്ളൊരു സിനിമ പ്ലാൻ ചെയ്യണം. അപ്പോൾ സ്ക്രിപ്റ്റ് ശരിയാവാത്തത് കൊണ്ട് മോഹൻലാൽ ഡേറ്റ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ മോഹൻലാലിനെ കുറച്ച് ഈ കൊറോണ കാലത്ത് കുറച്ച് ഡേറ്റ് മൂപ്പരെ ബാലൻസ് വന്നു. അത് മോഹൻലാൽ വേറെ ആർക്കും വിൽക്കാണ്ട് എപ്പോഴെങ്കിലോ തല്ലി കൂട്ടിയ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ബ്രോ ഡാഡി എന്ന് പറഞ്ഞ ഒരു സിനിമ തല്ലി കൂട്ടിയത് നമ്മുടെ ഹൈദരാബാദിലെ ഫിലിം സിറ്റിയിലേക്ക് ആയിരുന്നു അതിൻ്റെ ഷൂട്ടിങ് മുഴുവൻ ഒരു ഇതൊക്കെ. അപ്പോൾ അങ്ങനെ തല്ലി കൂട്ടി എടുത്തു. അപ്പോൾ ആ സമയത്തൊക്കെ കുറേ ആൾക്കാർ ഒഴിവുണ്ടായിരുന്നു. കല്യാണി പ്രിയദർശൻ ഒഴിവുണ്ടായിരുന്നു, അതുപോലെ തന്നെ മീൻ ഒഴിവുണ്ടായിരുന്നു, മോഹൻലാൽ ഒഴിവുണ്ടായിരുന്നു, ലാൽ അലക്സ് ഒഴിവുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം തല്ലിയ തല്ലിപ്പൊളി പടമാണത്. എന്നിരുന്നാലും നമുക്ക് ബുദ്ധിയുള്ളവർക്ക് കണ്ടിരിക്കാൻ പറ്റിയതല്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ കണ്ടൊന്ന് ചിരിക്കാം. പിന്നെ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകൾ തിക്കായിട്ട് നിൽക്കുമ്പോൾ അവരെ വേഷവിധാനങ്ങളും അവരുടെ പളപളപ്പൊക്കെ കണ്ട് നമ്മളിങ്ങനെ കണ്ണ് മഞ്ഞളിച്ചിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പടം തിയേറ്ററിൽ ഒ ടി ടിയിലെ വന്നേന്ന് തോന്നുന്നുണ്ട്. തിയേറ്ററിലൊക്കെ വന്ന് വന്നില്ല അതൊന്നും. അങ്ങനെയുള്ള പടത്തിലാണ് ഈ പെൺകുട്ടി നടി അഭിനയിക്കാൻ വരുന്നത്. ഈ പെൺകുട്ടി വരുന്നത് അങ്ങനെ ഈ പടത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ മൈസൂർ അലിഖാൻ്റെ ആ വരുന്ന കണ്ടോട് കൂടിയിട്ട് മൈസൂർ അലിഖാൻ്റെ തലയിൽ ഒരു ലഡ്ഡു പൊട്ടി. ഇതിനൊന്ന് പരിപാടി ചെയ്തേ പറ്റൂ. അതിനിപ്പോൾ നേരെ പോയി ചോദിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇല്ല വേണ്ട വേറെ അന്വേഷിക്കാലോ. അതിന് ഇവ എന്തുണ്ടായി, വളഞ്ഞ വഴിയാണ് ഇവൻ സ്വീകരിച്ചത്. സ്റ്റാർ ഹോട്ടലിലാണ് താമസിക്കുന്ന ആ നടി. അപ്പോൾ ഇവ എന്തുണ്ടായി, ഈ നടിക്ക് ജ്യൂസിൽ ഈ മയക്കുമരുന്ന് കലക്കി കൊടുത്തു. ആ മയക്കുമരുന്ന് കലക്കി കൊടുത്ത വഴിക്ക് മൂപ്പർക്ക് മയക്കം വന്നു. മയക്കം വന്നതോടുകൂടി പിന്നെ ഇപ്പോൾ റൂമിലിരുന്ന് ആ പരിപാടിയൊക്കെ ഭംഗിയായി കഴിഞ്ഞു. ഒന്നുമില്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങളൊന്ന് ചിന്തിക്കുന്നത്, ഈ മയക്കുമരുന്ന് ചെയ്ത് ഈ പെണ്ണുങ്ങൾക്ക് കൊടുത്തിട്ട് അവിടെ ഇട്ട് പരിപാടി കഴിഞ്ഞാൽ എന്താ രസമുള്ള.
എന്താ ഈ ലൈംഗിക ബന്ധത്തിനെ കുറിച്ച് നിങ്ങൾ എന്താ വിശ്വസിക്കുന്നത്? അത് രണ്ടുപേരും കൂടി ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് ഒരാളെ മയക്കി കെടുത്തിയിട്ട് അതിനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ സ്വയംഭോഗം ചെയ്യുന്ന ഒരു പ്രശ്നമല്ല പോലെ പോലെയുള്ള അതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവർക്ക് അതായാലും മതി. അതിൻ്റെയും ഇവർക്കൊക്കെ രതി വൈകൃതമാണല്ലോ, അപ്പൊ അതിൻ്റെ രസം അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ മയക്കം കഴിഞ്ഞപ്പോൾ പെണ്ണിന് മനസ്സിലായി നമ്മളത് ഇതൊക്കെ വോയിസ് ഉള്ളതാണ് കേട്ടോ, നമ്മൾ ഈ വോയിസ് ഒന്നും വെക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമ്മളതൊക്കെ നേരെ പോയി പറയണതാണ്. ആ വോയിസെ വെച്ചിട്ടുള്ളതും കാര്യമൊന്നുമില്ല. അതൊക്കെ ഈ യൂട്യൂബിൽ അങ്ങനെ ഒരാൾ എടുത്ത് വെച്ച വോയിസോ അല്ലെങ്കിൽ ക്ലിപ്സോ അല്ലെങ്കിൽ വീഡിയോസോളോ നമ്മുടെ എടുത്ത് നമ്മുടെ വീഡിയോയിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അതൊരു പ്രശ്നമായിട്ട് വരും. യൂട്യൂബിന് അത് ഇഷ്ടമല്ല, അത് റീ കണ്ടന്റ് എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ വയ്ക്കാത്തത്. ഇത് പറയണതൊക്കെ അക്ഷരം പ്രതി ശരിയാണ്, മനസ്സിലാക്കുക. അങ്ങനെ ഈ നടിക്ക് ഉറക്കം ഉണർന്ന് കഴിഞ്ഞപ്പോൾ ഈ നടിക്ക് മനസ്സിലായി നമ്മൾ യൂസ് ചെയ്ത് പോയി, ഇവൻ പരിപാടി നടത്തി പോയി, ഇവൻ നമ്മളെ മയക്കുമരുന്ന് കൊടുത്ത് നമ്മളെ പരിപാടി ചെയ്തു എന്ന് മനസ്സിലായി. ഈ സ്ത്രീയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നടി അങ്ങനെ ഒരു പ്രതീക്ഷിച്ചല്ല ഇവിടെ വന്നത്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ച് വരാത്തവർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൊടുത്തപ്പോൾ ആ നടി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരാതിപ്പെട്ടു. പരാതിപ്പെട്ടപ്പോൾ ഈ പോരാത്തന്നെ ഇത് മോഹൻലാലും കൂടി ഈ ഇതിന് മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം അഭിനയിക്കുന്ന ലൊക്കേഷൻ, പൃഥ്വിരാജിൻ്റെ ലൊക്കേഷൻ, പൃഥ്വിരാജ് ആച്ച സ്ത്രീകളെ കെട്ടിപ്പിടിച്ച് പോ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു പീഡനം സംഭവിച്ചാൽ ഞാനവിടെ ചാടി വീഴും, എൻ്റെ ഞാൻ ഫൈറ്റ് ചെയ്യും എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടൊരു ചുക്കുണ്ടായില്ല. മോഹൻലാൽ അറിഞ്ഞൊരു ചുക്കുണ്ടായില്ല. ഈ നടി എന്തുണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസിൽ പരാതി ചെയ്തു, ഒരു ചുക്കുണ്ടായില്ല. വനിതാ കമ്മീഷന് പരാതി കൊടുത്തു, ഒരു ചുക്കും ഉണ്ടായില്ല. അങ്ങനെ നടി കണ്ണീരും കൈയായിട്ട് അവിടുന്ന് പോയി. അതൊക്കെ കഴിഞ്ഞ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടിയിട്ട് ഈ നടികളിങ്ങനെ തുറന്നു പറയണ കാലം വന്നപ്പോൾ, എന്നിട്ട് ഈ നടി ഇവിടെ കേരളത്തിലല്ല നടി, എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഫൈറ്റ് ചെയ്തു. ഫൈറ്റ് ചെയ്തിട്ട് അവിടെ പോയിട്ട് ഹൈദരാബാദിൽ പോയിട്ട് അവിടുത്തെ പോലീസിൽ പരാതി കൊടുത്തു. അവിടുത്തെ പോലീസിൽ പരാതി കൊടുത്തു. അവിടുത്തെ പോലീസ് ഇവിടേക്ക് അന്വേഷിച്ച് വന്നു. അന്വേഷിച്ച് വന്നപ്പോൾ ഈ മൈസൂർ അലിഖാൻ ഈ നാട്ടിലില്ല, അയാളെ കാണാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എവിടെ പോയി? അതിനെന്തുണ്ടായി? ഈ മൈസൂർ റഷീദിന്, മൈസൂർ അലിഖാനല്ല റഷീദ്, റഷീദിന് സി പി എം ആയിട്ട് അവിടെ area secretary, area L C മെമ്പറും അതുപോലെ തന്നെ നല്ല പിടിപാടാണ്. അപ്പോൾ പോലീസ് അന്വേഷിക്കാൻ വന്ന് ഇവിടുത്തെ പോലീസായിട്ട് അന്വേഷിച്ച് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരാളെ പിടികിട്ടാനും പറ്റില്ല. ആ കേസ് തേഞ്ഞു മാഞ്ഞു പോയി. പിന്നെ ഹൈദരാബാദ് പോലീസിന് എത്ര നാൾ ഇവിടെ വന്നിരിക്കാൻ പറ്റും ഈ ഒരു കേസിനെ കുറിച്ചിട്ട്? ഇപ്പൊ ഇവിടേക്ക് ഇവിടെ ഇവിടെ ആ ഈ വ്യക്തി ഒരു രാഷ്ട്രീയ പിൻബലമുള്ള ആളാണ്, അതുപോലെ സിനിമയിൽ നല്ല പിൻബലമുള്ള ആളാണെന്ന് അറിഞ്ഞോട് കൂടിയിട്ട് ആ കേസ് അങ്ങോട്ട് മൂടിപ്പോയി. അന്നത്തെ കാലത്ത് വേറെ ആരും അന്വേഷിച്ചില്ല. അപ്പൊ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ പിണറായി വിജയൻ സാറിന്റെ ഗവൺമെന്റ് ചെയ്ത കാര്യമാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ഇപ്പൊ ഈ കിടന്ന് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് കാര്യമില്ല, ഗത്യന്തരം ഇല്ലാണ്ട് ചെയ്യുന്നതാ. നടന്മാർക്കും നടികൾക്കൊക്കെ ഇങ്ങനെ ഇത്ര ഓപ്പണായിട്ട് ജനങ്ങൾ അറിഞ്ഞ കാരണമാണ് ഇപ്പൊ ഈ സ്റ്റഡി ആക്ഷനുകൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ അത് അങ്ങനെ തള്ളിപ്പോയി. ആ സമയത്ത് പടമൊക്കെ റിലീസായി, ആ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ പെണ്ണ പെൺകുട്ടികളെല്ലാം നടികളെല്ലാം വന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ നടിക്ക് ഒരു ജീവൻ കിട്ടി. ഈ നടി തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞോട് കൂടിയിട്ട് എന്തുണ്ടായി, ഇതൊരു പ്രശ്നമായി. അങ്ങനെ പ്ലഗും അന്വേഷിക്കലായി. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പൃഥ്വിരാജ് ചെയ്യുന്ന എന്താ, പൃഥ്വിരാജ് ആ പടത്തിൽ ഇങ്ങനെയൊക്കെ എത്രയൊക്കെ വൃത്തികേട് ചെയ്ത് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിനെ വീണ്ടും എമ്പുരാൻ എന്ന് പറഞ്ഞ പടത്തിലും ചീഫ് അസോസിയേറ്റ് ഡയറക്ടറാക്കി ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരാളൊന്ന് മാറ്റി നിർത്താനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ഈ നമ്മുടെ സുകുമാരന്റെ മോൻ, മഹാനായ മോൻ കാണിക്കണ്ടേ? അപ്പം മനസ്സിലാക്കിക്കോ, ഇവരൊക്കെ ഈ വാക്കുകൊണ്ടൊന്ന് പറയുന്നു, പ്രവൃത്തി വേറെയാണ്. ഇതെല്ലാം ഉടായ്പാണ് ഇവൻ്റെ കയ്യിലുള്ളതെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് ഈ പൃഥ്വിരാജിന്റെ സ്വഭാവം. ഇനി നമുക്ക് വേറൊരു കാര്യം പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പല ജ്യോതിഷന്മാരെയും അതായത് പണിക്കന്മാരെയും പല മന്ത്രവാദികളും ഒരു സിനിമ തുടങ്ങാൻ പോകുമ്പോഴും ഇവർ പല ആൾക്കാരെയും പോയി കാണും. അവർ പറയണ പോലെയാണ് ഇവർ ഓരോ നക്ഷത്രങ്ങൾ വെക്കും. ഇപ്പം ഒന്നുമില്ലെങ്കിൽ കീർത്തി സുരേഷിൻ്റെ പേര് പറയും, ആ നടീനെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള നമ്പറുകളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ പടം ഹിറ്റാവും, അത് പടം ഫ്ലോപ്പാവും. അപ്പോൾ പറയണത് ആ പേര് കൊണ്ട് ചെറിയ വ്യത്യാസമുണ്ട്, അപ്പോൾ ആ നടി വേണ്ട, വേറൊരു പേര് പറഞ്ഞു നടിയുടെ, അപ്പോൾ ആ പേര് നടിയുടെ പേര് പറയും. അപ്പോൾ ആ നടിയുടെ പേര് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ആ നടിയുടെ പേര് പറയണ്ട, ആ നടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, യൂസ് ചെയ്യാൻ പറ്റാത്ത നടി, അത് വേണ്ട, വേറെ മാറ്റി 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 കളി മാറ്റി കളി, അത് കഴിഞ്ഞ് വേറെ വയ്ക്കും. അങ്ങനെ ഇവർ പല ആൾക്കാരും ട്രൈ ചെയ്ത് ഈ പണിക്കന്മാരും അതുപോലെ തന്നെ മന്ത്രവാദികളും പറയണ പോലെ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചെയ്യുമ്പോൾ തന്നെ ഇവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പല നടന്മാരും ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല മന്ത്രവാദി അല്ല പണിക്കരെ, നമുക്ക് ഈ സിനിമാ ഫീൽഡിലെ നടന്മാരാണല്ലോ നമ്മുടെ നമ്മുടെ ഗ്ലാമറും നമ്മുടെ ചെറുപ്പമാണ് നമുക്ക് ഈ ഫീൽഡിൽ ലൈഫ് ലോങ് സർവീസ് കിട്ടണത്. നമ്മുടെ സൗന്ദര്യം പോയോ, നമ്മുടെ ചുറുചുറുക്ക് പോയോ, നമ്മുടെ മുടി നരച്ചോ, മുടി പോയോ, നമ്മുടെ ഗ്ലാമർ കംപ്ലീറ്റ് പോയി. പിന്നെ നമുക്ക് സിനിമാ ഫീൽഡിൽ പിടിച്ചേക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്നും ചെറുപ്പമായിട്ടിരിക്കണം, നമ്മൾക്ക് യൗവനം നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കണം, യൗവനം നമ്മൾ വിട്ടു പോകരുത്. അതിന് നമ്മൾ എന്തൊക്കെയാണ് പണിക്കര് അതിനുള്ള സൂത്രങ്ങൾ? അപ്പോൾ പറഞ്ഞ ഇവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കയ്യിൽ ഈ പന്ന് ചോദിക്കുന്ന നടന്മാരുടെ കയ്യിലൊക്കെ പൂത്ത കാശല്ലേ, ഇവരൊക്കെ എന്ത് പറഞ്ഞാലും അതങ്ങോട്ട് വിശ്വസിച്ചോളൂ, ഇവരൊക്കെ മണ്ടന്മാരാന്നുള്ളത് ഈ പണിക്കന്മാർക്ക് നല്ലതായി അറിയാം. മനുഷ്യനേക്കാളും വലിയൊരു കഴിവ് ഇന്ന് ഭൂമിയിൽ ഒരു ദൈവത്തിനേക്കാളും വലിയൊരു കഴിവെന്ന് ഭൂമിയിൽ ഒരു മനുഷ്യനും കൊടുത്തില്ലേ ദൈവം. കൊടുക്കൂല, അത് കിട്ടൂല. പിന്നെ അത് ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ ലോക തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് കണ്ണ് മൂക്കും ഉള്ളവർക്ക് അറിയാം, ചോറുള്ളവർക്ക് അറിയാം. അപ്പോൾ അത്രയും പോലും അറിവ് ഈ സിനിമാക്കാർക്കില്ല. ഇവരൊക്കെ പറയണത് തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് അതുപോലെ നടക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ നടന്നിട്ട് തെണ്ടി നടക്കണ പ്രൊഡ്യൂസർമാരുണ്ട്, തെണ്ടി നടക്കണ ആർട്ട് നടന്മാരും ഉണ്ട്. അപ്പോൾ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഈ ഗർഭിണികളായ സ്ത്രീകൾ ഗർഭിണികളായ സ്ത്രീകൾ അല്ലെങ്കിൽ പ്രസവിച്ച സ്ത്രീകൾ ഇവരുടെയൊക്കെ നിങ്ങൾ കുറച്ച് മുലപ്പാൽ കുടിക്കുക. അത് നിങ്ങൾ മുലപ്പാൽ വെറുതെ ഗ്ലാസ്സിൽ പകർന്ന് പകർന്ന് കുടിച്ചിട്ട് കാര്യമില്ല. അത് നിങ്ങൾ നേരിട്ട് കിടന്നിട്ട് കുടിച്ചിട്ട് നിങ്ങൾ അതൊന്ന് കുടിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് ഭയങ്കര രോഗപ്രതിരോധ ശേഷി കിട്ടും. നിങ്ങളുടെ ശരീരം ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികളുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുലപ്പാലാണ്. അവർ വേറെ ഭക്ഷണങ്ങൾ ചെറുപ്പത്തിൽ കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ആറ് മാസം, എട്ട് മാസം, ഒരു കൊല്ലം, രണ്ട് കൊല്ലമൊക്കെ കുട്ടികൾക്ക് മുല കൊടുക്കാൻ പറയണതെന്ന് എന്താണ്, ആ കുട്ടികളുടെ ആയുസ് വളരെയധികം വളരെ നീണ്ടു കിട്ടും. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ ഒരു കുട്ടിക്ക് മുല കൊടുത്താൽ അത് കഴിച്ചു കഴിഞ്ഞാൽ അവരെ ആയുസ്സിന് വളരെ ദീർഘമായുള്ള കാലയളവ് കിട്ടും. അതുമല്ല, ആ കുട്ടികൾ ചെറുപ്പമായിട്ടിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അത്രയധികം മുല കുടിച്ചുള്ള പെൺകു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർക്ക് പ്രായമാവില്ല. അതെന്താണ്? ആ മുലപ്പാലിൻ്റെ മാഹാത്മ്യം. അപ്പം അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഈ സ്ത്രീകളെ മുലപ്പാൽ കുടിക്കുക, മാക്സിമം കിട്ടുന്ന മേടിച്ച് കുടിക്കുക. അതിന് എത്ര കാശ് ചിലവായാലും കുഴപ്പമില്ല, എൻ്റെ കാശ് ഫീസ് ഇത്രയാണ്, അതിങ്ങോട്ട് തന്നോളൂ. പിന്നെ ഇത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മറ്റൊരാളോട് പറയരുത്. മറ്റൊരാളോട് എന്നെ വന്ന് കാണാൻ പറയാം, ഞാൻ പറഞ്ഞു കൊടുത്തോളാം, എന്നാലേ എനിക്ക് എൻ്റെ ജീവിതം നടന്നു പോവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിനി വേറെ നടനോട് ഇത് പറഞ്ഞ് അപ്പം നിങ്ങൾ ചെയ്യേണ്ടെന്നുള്ള ആ നടനറിയും, അപ്പോൾ ആ നടൻ വേറെ ആളോട് പറയുമ്പോൾ അവരറിയും. അപ്പം അത് നിങ്ങളുടെ യൗവനത്തിനും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങൾക്കും വളരെ മോശമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളിനി ഈ ഒരു കാര്യം വേറെ ആരോടും പറയരുത്. ചെറുപ്പമാവാൻ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ എന്നെ വന്ന് കാണാൻ പറഞ്ഞാൽ മതി, പണിക്കരെ. അപ്പോൾ ആ പണിക്കര് പറഞ്ഞു കൊടുത്തോളാം. അത് പണിക്കരൊരു തന്ത്രം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടണം. ഈ നടൻ്റെ ഇത് കിട്ടിയാൽ മാത്രം പോരാ, ഇതുപോലെ നുണ പറഞ്ഞിട്ട് മറ്റേ പണിക്കരെ മറ്റേ നടൻ്റെ നിന്ന് കിട്ടണം. അപ്പോൾ അതാണ് അങ്ങനെ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനൊക്കെ ചൂട്ട് പിടിക്കുന്നത് ആരാ? Production controller. അവനാണ് ഇതിൻ്റെ എല്ലാ ആശാൻ. അവൻ ചിലപ്പോൾ പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് കയറി വന്നതായിരിക്കാം. ആ പ്രൊഡക്ഷൻ ബോയ് ആകുമ്പോൾ ഇതിൻ്റെ എല്ലാ തട്ടിപ്പും തരികടി അറിയണതാണ് ഈ ഫുഡ് സപ്ലൈ. അവിടുന്ന് പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടിയ മൂപ്പര് പ്രൊഡക്ഷൻ കൺട്രോളറാണത്. അവനറിയാം ഏതൊക്കെ പാവം വീട്ടിൽ ജീവിക്കാൻ വഴിയില്ലാണ്ട് കാശിന് ഒരുപാട് ബുദ്ധിമുട്ടുന്ന സ്ഥലങ്ങളൊക്കെ അവനറിയാം. അവിടെ ചെന്ന് ഇങ്ങനെയുള്ള ഒരാവശ്യം പറയണം. ഇതൊന്നും ആരറിയണതല്ല, നിങ്ങൾക്ക് എന്താ ചെയ്തൂടെ? ആള് മുലപ്പാലും മാത്രമേ കുടിക്കുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും പൈസ തരുമ്പോൾ എത്ര പൈസ വേണമെങ്കിൽ പറഞ്ഞോ, നിങ്ങൾക്കത് തരണം. അങ്ങനെ അവൻ തന്നെ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് കൊടുക്കണ ഈ നടന്മാർക്ക്. നടന്മാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ടന്മാർ അതിരുന്ന് കുടിക്കും. കുടിച്ച് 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 ആ ലക്ഷങ്ങൾ കൊടുക്കും. ഈ മുലപ്പാലിന് പോലും ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് നടന്മാർ കുടിച്ച് ചെറുപ്പാവാനായിട്ട് ആഗ്രഹിച്ച് നടക്കണ്. അപ്പോൾ അത് കുടിച്ച് പിന്നിപ്പോ ഈ ഗർഭിണിയായുള്ള സ്ത്രീകളായാലും ഈ മുലപ്പാൽ കുറെ കുടിക്കുമ്പോൾ അവരും കാശിനായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു നടനാണല്ലോ എന്ന് വിചാരിച്ച് അവിടെ പല പരിപാടികളും നടക്കാറുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. യൗവനം നിലനിർത്തി അതുപോലെ നമ്മുടെ പരിപാടി നടന്നു, അവർക്ക് പൈസയും കിട്ടി. ഇതൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നടക്കണം. പക്ഷെ നിങ്ങൾ പറഞ്ഞ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംഭവ വിവാ വികാസങ്ങളാണ് ഈ സിനിമാ ഫീൽഡിലെ ഈ നടന്മാരും ഈ ഇവരൊക്കെ കാണിക്കുന്ന പേക്കൂത്തുകൾ. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കാത്ത കാര്യമാണ്. ഇന്നിപ്പം നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ സൂപ്പർ സ്റ്റാറുകളുടെ പേരിൽ ഒരുപാട് ആരോപണങ്ങളും കൊണ്ട് സ്ത്രീകൾ വരുന്നു വിചാരിക്കും. ഒന്നും നടക്കില്ല. അത് നടക്കാത്തതിൻ്റെ കാര്യം നമുക്ക് ഇനിയൊരു എപ്പിസോഡിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് ഈ എപ്പിസോഡ് നമ്മളിവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.